ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് fatty liver കണ്ടീഷന് മെഡിസിൻസ് കഴിക്കണോ എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ fatty liver ഗ്രേഡ് വണ്ണും ടു ഒക്കെ ആയിരിക്കുന്ന ആളുകളാണ് പൊതുവേ നമ്മളോട് ഇത് വിളിച്ചിട്ട് ചോദിക്കുന്നത്. അപ്പം ഗ്രേഡ് വൺ ആയിരിക്കുന്ന സമയത്തും ടു ആയിരിക്കുന്ന സമയത്തും മെഡിസിൻസ് കഴിക്കണോ, അത് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഡൗട്ട്സ് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ fatty liver ഗ്രേഡ് വണ്ണും ടു ഒക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൽ മാനേജ്മെൻറ്റാണ്, അതായത് ഡയറ്റിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തുക. നിങ്ങൾ ഓൾറെഡി നമുക്കറിയാം fatty liver വന്നിരിക്കുന്നുണ്ടാവുക നമ്മൾ കൂടുതലായിട്ടും കൊഴുപ്പുള്ള ഫുഡ് കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഈ ഭക്ഷണത്തിൽ ഭക്ഷണ രീതിയിൽ ചേഞ്ചസ് വരുത്തുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, fatty liver. Doctor Bhagya Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് fatty liver കണ്ടീഷന് മെഡിസിൻസ് കഴിക്കണോ എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ fatty liver ഗ്രേഡ് വണ്ണും ടു ഒക്കെ ആയിരിക്കുന്ന ആളുകളാണ് പൊതുവേ നമ്മളോട് ഇത് വിളിച്ചിട്ട് ചോദിക്കുന്നത്. അപ്പം ഗ്രേഡ് വൺ ആയിരിക്കുന്ന സമയത്തും ടു ആയിരിക്കുന്ന സമയത്തും മെഡിസിൻസ് കഴിക്കണോ, അത് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഡൗട്ട്സ് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ fatty liver ഗ്രേഡ് വണ്ണും ടു ഒക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൽ മാനേജ്മെൻറ്റാണ്, അതായത് ഡയറ്റിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തുക. നിങ്ങൾ ഓൾറെഡി നമുക്കറിയാം fatty liver വന്നിരിക്കുന്നുണ്ടാവുക നമ്മൾ കൂടുതലായിട്ടും കൊഴുപ്പുള്ള ഫുഡ് കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഈ ഭക്ഷണത്തിൽ ഭക്ഷണ രീതിയിൽ ചേഞ്ചസ് വരുത്തുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, fatty liver നമുക്ക് നോർമലാക്കി അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് നോർമലായിട്ട് ലിവറിനെ ആ ഒരു കണ്ടീഷനിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ fatty liver നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ലിവർ സ്ഥിതി ചെയ്യുന്നത് വലതുഭാഗത്തായിട്ട് വാരിയലിന് പുറകുവശത്തായിട്ടാണ് വരുന്നത്. ഇപ്പോൾ fatty liver ഗ്രേഡ് വണ്ണും ടൂലും ഒന്നും വലിയ സിംറ്റംസ് ഒന്നും നമ്മുടെ ബോഡിയിൽ കാണിക്കാറില്ല. ഒരു ത്രീ ഒക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് നല്ല രീതിയിൽ സിംറ്റംസ് വരുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ ക്ലിനിക്കിലോട്ടൊക്കെ വരുന്ന സമയത്ത് തന്നെ അവരുടെ വയറും അതിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണുമ്പം തന്നെ അവർക്ക് fatty liver ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. കാരണം വയറൊക്കെ ഒന്ന് തള്ളി നിൽക്കുമ്പം തന്നെ ലിവറിന് ചുറ്റും അത്യാവശ്യം കൊഴുപ്പ് അടിഞ്ഞു കൂടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിവർ നമ്മുടെ ബോഡിയിൽ അത്യാവശ്യം ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്നൊരു ഓർഗനാണ്. അതായത് ഒരു ടു പെർസെൻറ്റേജ് നമ്മുടെ വെ ബോഡി വെയ്റ്റിൽ ഡൊണേറ്റ് ചെയ്യുന്നത് ലിവറിൻ്റെ വെയിറ്റ് തന്നെയാണ്. അപ്പം അത്രയും വലിയൊരു ഓർഗനാണ് ലിവർ. ശരീരത്തിലാണെങ്കിലും നമുക്കിപ്പം ഒരു ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ പ്രോപ്പർ ഡൈജഷൻ നടക്കണമെങ്കിൽ പിത്തരസം അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പിത്തരസം നമ്മുടെ ലിവറിൽ നിന്നാണ് ഇൻറ്റസ്റ്റൈൻ ഭാഗത്തോട്ടൊക്കെ പോകുന്നത്, ബൈൽ ഡക്റ്റ് വഴിയിട്ട് അങ്ങോട്ടൊക്കെ പോകുന്നത് ലിവറിൽ നിന്നാണ്. ലിവറിൽ വെച്ചാണ് അത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഉണ്ടാക്കിയിരിക്കുന്നത് പിത്താശയത്തിൽ വെച്ചിട്ടാണ് പിത്തരസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പോയിട്ടാണ് പ്രോപ്പർ ദഹനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കൂടുതൽ നിങ്ങൾ കൊഴുപ്പുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പിത്തരസം പോവണം അതിനെ ഡൈ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ അമിതമായിട്ട് കൊഴുപ്പുള്ളത് കഴിക്കുക, നമ്മൾ ഒരുപാട് കഴിക്കുന്നു, നമ്മുടെ ബോഡിക്ക് വേണ്ടതിനേക്കാൾ കൂടുതൽ അളവിൽ കഴിക്കുന്നു, നിത്യം കഴിക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇത് അമിതമായിട്ടുള്ള കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ കാരണമാവുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മെഡിസിൻസ് കഴിക്കണോ? എല്ലാവരും മെഡിസിൻസ് കഴിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മെഡിസിൻസ് കഴിക്കേണ്ടത് ഇപ്പോൾ ഒരു ത്രീ സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞ് ഭയങ്കര സിംറ്റംസ് അല്ലെങ്കിൽ ഗ്രേഡ് ടു ആയി കഴിഞ്ഞാലും നിങ്ങൾ ഒരുപാട് ലക്ഷണങ്ങൾ നിങ്ങളുടെ ബോഡിയിലോട്ട് വരുന്നുണ്ട്, കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അല്ലാതെ തന്നെ നമുക്ക് ഡയറ്റ് എടുത്താൽ തന്നെ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നോർമലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ fatty liver എന്ന് പറയുമ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഫാറ്റ് കഴിച്ചിട്ടാണോ ലിവറിന് ചുറ്റും കൊഴുപ്പ് വരുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ വന്ന് അടിഞ്ഞു കൂടുന്നുണ്ടെങ്കിൽ അതിന് രണ്ടാൾക്കാരാണ് മെയിൻ റീസൺസ് വരുന്നത്. ഒന്ന് അന്നജവും, അമിതമായിട്ട് കഴിക്കുന്ന അന്നജവും, രണ്ടാമത് ഷുഗറുമാണ്. നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ പഞ്ചസാര വരുന്ന കുറച്ച് ഐറ്റംസ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നതാണ് fatty liver. അതുകൊണ്ട് ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ ചിലപ്പോൾ ഗ്രേഡ് വണ്ണൊക്കെ നിങ്ങൾ കണ്ടിരിക്കാം. ഒരു sixty plus fifty five plus ഒക്കെ ആവുന്ന ആളുകൾ ഗ്രേഡ് വണ്ണ് കണ്ടിരിക്കാം. അത് ചിലപ്പം ഒരു ഏജ് റിലേറ്റഡ് ആ ഒരു പ്രായത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ആൺകുട്ടികളെയൊക്കെ എടുത്ത് നോക്കാം. അവരെടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് fatty liver ഉണ്ട്. കൂടുതൽ അവർക്ക് കൊളസ്ട്രോളൊക്കെ കൂടുതലാണ്. കാരണം അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നു, അവരെന്നിട്ട് എന്താ ചെയ്യുന്നത്? റെസ്റ്റ് എടുക്കുന്നു. അവരുടെ ബോഡിക്ക് വലിയ വ്യായാമങ്ങളോ ആയാസങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനെ കൊഴുപ്പായിട്ട് അടിഞ്ഞടിഞ്ഞ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. കൂടുതലായിട്ടും കൊഴുപ്പടിയുന്നത് നിങ്ങൾ പ്രിവെൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് കൂടുന്നത്. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിന് വെയിറ്റ് കൂടണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡോ, ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരണം. അല്ലാതെ നിങ്ങളുടെ ബോഡിയിൽ വെയിറ്റ് കൂടുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് തന്നെയാണ്. നമുക്ക് ഇപ്പോഴുള്ള ഒരു ഫുഡ് ഐറ്റംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതും ഫാസ്റ്റ് ഫുഡിനെ തന്നെയാണ്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു fatty liver വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുക എന്താ, ആൾ നല്ല മദ്യപാനിയായിരിക്കും. അപ്പോൾ സ്ത്രീകളിലൊന്നും പണ്ട് fatty liver ഒന്നും വരില്ലായിരുന്നു. അപ്പം ആൾ പുരുഷന്മാരിലാണ് കൂടുതലായിട്ടും കണ്ടുവന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുന്നത് നന്നായിട്ട് മദ്യം കുടിക്കുന്നതുകൊണ്ടാണ് വരുന്നത് എന്നാണ്. പക്ഷേ ഇന്നെന്താ, മദ്യം കുടിക്കാത്ത ആളുകളിലും fatty liver വരുന്നു, സ്ത്രീകളിലും fatty liver വരുന്നു ഒരുപാട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണ്? നമ്മുടെ ഫുഡിൽ വന്ന ചേഞ്ചസും കാര്യങ്ങളും തന്നെയാണ്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് ഫാറ്റി ലിവറിനെ പറയാം. ഒന്ന് ആൽക്കഹോളിക്കുമാണ്, മറ്റൊന്ന് നോൺ ആൽക്കഹോളിക്കുമാണ്. അപ്പം ആൽക്കഹോളിക് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന മദ്യം ഈ വിഘടിച്ച് കഴിഞ്ഞിട്ട് അസറ്റാൽഡിഹൈഡ് പോലുള്ള ഫോമിലോട്ട് എത്തുകയും അത് നമ്മുടെ ക്യാൻസർ കോശങ്ങളെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് fatty liver സിറോസിസ് പോലുള്ള കണ്ടീഷൻസ് വരുന്നു. രണ്ടാമതായിട്ട് പറഞ്ഞത് ഫുഡ് തന്നെയാണ്. അമിതമായിട്ട് കഴിക്കുന്ന അന്നജം, അമിതമായിട്ട് കഴിക്കുന്ന ഷുഗർ. അപ്പോൾ പണ്ടും അന്നജം കഴിച്ച ഒരുപാട് ആളുകളുണ്ട്. പണ്ട് മുതലേ നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് അരിയാഹാരം അല്ലെങ്കിൽ ചോറ് തന്നെയാണ്. പക്ഷെ അന്ന് ഈ ഫാറ്റി ലിവറിൻ്റെ ഒക്കെ അളവ് അല്ലെങ്കിൽ വരുന്ന ആളുകളുടെ എണ്ണം കുറവായിരുന്നു.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള ആയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കുറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ fatty liver വരുന്നുണ്ട്. അതുകൊണ്ട് fatty liver വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താ? പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക, കൃത്യമായിട്ട് ഫോളോ ചെയ്തിരിക്കണം. കാരണം ചിലപ്പോൾ നിങ്ങളൊരു വൺ ടു ടു മന്ത്സ് അല്ലെങ്കിൽ നമുക്കത് എത്രയാണെന്ന് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും നമ്മളൊരു ഒന്നോ രണ്ടോ മാസം തന്നെ ഒരു പ്രോപ്പർ ഡയറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വെയിറ്റിൽ നല്ല റിഡക്ഷൻ ഉണ്ടാകും. ഒരു one month correct diet follow ചെയ്യുമ്പോഴേക്കിനെ നമുക്കൊരു five to ten K Gs നമുക്ക് കുറച്ചെടുക്കാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. കാരണം നമ്മൾ ഡയറ്റ് മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ കൂടെ തന്നെ എക്സസൈസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വൺ മന്ത് ചിലപ്പോൾ നല്ല വളരെ ഈസി ആയിട്ട് തന്നെ വെയിറ്റ് കുറയും. ഒരു സിക്സ് കെ ജീസ് ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കുറയുന്നത് കാണാം. പിന്നെ കുറച്ച് പതുക്കെ ടൈം എടുത്തിട്ട് കുറയുള്ളൂ. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഡയറ്റ് എന്ത് ചെയ്യരുത്, സ്റ്റോപ്പ് ചെയ്യരുത്. കാര്യമല്ല പിന്നെ വെയിറ്റ് കുറയില്ല, നിങ്ങൾക്ക് സമയമെടുക്കും. ഒരു ടു ടു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചേഞ്ചസ് വരും. ഈ വെയിറ്റ് കുറയുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി ഈ കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് നമ്മൾ കുറയുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്, ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന ഊർജ്ജമാണ് നമ്മുടെ ബോഡി യൂട്ടിലൈസ് ചെയ്യുക. കാരണം നമ്മുടെ ശരീരത്തിന് എന്താണ്, ഓർഗൻസിൻ്റെ പ്രവർത്തനത്തിനും എല്ലാം തന്നെ എനർജി അത്യാവശ്യമാണ്. അപ്പം ഈ ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന എനർജി അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ വന്ന് കൊഴുപ്പടിഞ്ഞ് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഈ കൊഴുപ്പിൽ നിന്നും ഊർജ്ജം എന്താവുകയാണ്, കൺവേർട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്ന് കിടക്കുന്ന കൊഴുപ്പിനെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും വ്യായാമവും ഉൾപ്പെടുത്താൻ പറയുന്നത്. അപ്പോൾ ഡയറ്റ് എടുക്കണം എന്ന് പറയുന്ന സമയത്ത് നിങ്ങളോട് പട്ടിണി കിടക്കാനോ ഒന്നും കഴിക്കാതിരിക്കാനോ ഒന്നും പറയുന്നില്ല. എന്താ പറയുന്നത്, എല്ലാത്തിൻ്റെയും അളവ് കുറയ്ക്കുക. ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്യുന്നത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. അതിന് ഒരുപാട് പ്രശ്നങ്ങളാണ് ഷുഗറിന് വരുന്നത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത്. അപ്പം കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും ചപ്പാത്തി കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്കാണെങ്കിലും നമുക്ക് റൈസ് ചെറിയൊരളവിൽ കഴിക്കാം. ആ ഒരു രീതിയിലോട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് ചാർട്ട് ആദ്യം എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഡയറ്റ് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഇപ്പോൾ fatty liver ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നാമതായിട്ടും ഒരു സ്കാൻ ചെയ്തെടുക്കണം. വയറിൻ്റെ ഒരു സ്കാൻ ചെയ്ത് ഉണ്ടോയെന്ന് നോക്കുക. ഒരു എൽ എഫ് ടി ചെയ്യുന്നത് നല്ലതാണ്. ഇത് രണ്ടും ചെയ്തിട്ട് fatty liver ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് ഒരു ഡയറ്റ്, ഒരു പ്രോപ്പർ ഡയറ്റ് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, കുറച്ചുകൂടി ഒന്ന് ലിവർ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. വീട്ടിലാണെങ്കിലും നമ്മൾ ഭക്ഷണത്തിലാണെങ്കിലും ഇപ്പം കറിവേപ്പില കഴിക്കുന്നത്, ചെറിയ ഉള്ളി കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ബാർലി കഴിക്കുന്നതൊക്കെ, അതുപോലെ തന്നെ ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ത്രിഫല പൗഡറൊക്കെ ലിവർ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ മെഡിസിൻ അല്ല നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ടത്. നിങ്ങൾ മെയിനായിട്ടും കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് ഡയറ്റിലും എക്സസൈസിലും തന്നെയാണ്. അപ്പം ആ കാര്യങ്ങൾ നോക്കുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് വൈറ്റമിൻസ് ഒക്കെ ഉൾപ്പെടുന്ന ഭക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തുക. കാരണം നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമായിരിക്കും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് ഡെഫിഷ്യൻസി വരാൻ പാടില്ല, ക്ഷീണം വരാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും നട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയും ഫാറ്റി ലിവേഴ്സ് ഉണ്ടാക്കും. Vitamin E, D, B twelve ഇതൊക്കെ fatty liver ഉണ്ടാക്കും. അപ്പം അതെല്ലാം ഇൻക്ലൂഡ് ആവുന്ന രീതിയിൽ. പിന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് റെഡ് മീറ്റിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ലീൻ മീറ്റ് അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, പക്ഷെ റെഡ് മീറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന തന്നെ വേണം. പിന്നെ അത് കുക്ക് ചെയ്യുന്ന രീതിയും ശ്രദ്ധിക്കണം. ഇപ്പം ചിക്കനും ഒക്കെ കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു, പക്ഷെ അത് എല്ലാ ദിവസവും കഴിക്കരുത്. അതുപോലെ തന്നെ അത് കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓവർ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പാടില്ല. ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. കാരണം നമ്മുടെ ബോഡിയിൽ നിന്ന് ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ലിവറും കിഡ്നിയൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പം ഇതിൻ്റെയൊക്കെ ഹെൽത്തിന് വേണ്ടിയിട്ട് എന്താ വേണം, വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. പിന്നെ കൂടുതലായിട്ടും ഈ സൾഫർ കണ്ടൻറ്റ് ഉള്ള വെജീസാണ് ആഡ് ചെയ്യേണ്ടത്. ഈ കോളിഫ്ലവർ, ക്യാബേജ് ഫാമിലിയിൽ വിടുന്ന വെളുത്തുള്ളി, ഉള്ളി, ഞാൻ നേരത്തെ പറഞ്ഞത് ചെറിയുള്ളി പോലെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീടുകളിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണ രീതിയിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് നമ്മൾ അതിൻ്റെ റിപ്പയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. പിന്നെ ഒരു എന്ത് ചെയ്യണം, ഉറക്കം നിർബന്ധമാണ്. ഹോർമോൺസിൻ്റെയൊക്കെ ഇംബാലൻസൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങാൻ നോക്കുക. ഇല്ലെങ്കിൽ ഒരു സിക്സ് അവേഴ്സെങ്കിലും നിങ്ങൾ കിടന്നുറങ്ങുക. റെസ്റ്റ് കൊടുക്കുക, നിങ്ങളുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ യോഗ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാനൊക്കെ നോക്കുക. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു സൂത്തനിങ് എഫക്റ്റൊക്കെ തരുന്ന മ്യൂസിക് കാര്യങ്ങളൊക്കെ ലിസൺ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഡയറ്റൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ fatty liver കണ്ടീഷൻസൊക്കെ നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ fatty liver പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നില്ലെങ്കിൽ, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.